അടുത്ത ആഴ്ചയൊക്കെ ഇങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെയാണ് ഈ പെസഹായും ദുഃഖവെള്ളിയും. പണ്ടൊക്കെ എനിക്കത് എളുപ്പമല്ലായിരുന്നു, ഒരാളിങ്ങനെ സഹിച്ചു എന്ന് പറയുന്നത് എനിക്കൊരിക്കലും കൺവിൻസിങ് അല്ല. പക്ഷെ ഇപ്പം എനിക്ക് ഏറ്റവും കൺവിൻസിങ് ആയൊരു കാര്യമാണെന്ത്, ഒരാൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി സഹിച്ചു എന്ന് പറയുന്ന കണക്ക് പ്ലെയിനായൊരു കാര്യം വേറെയില്ല. എനിക്ക് ഭയങ്കര സെൻസിബിളാണ് അത്. സ്വാഭാവികമായിട്ടുള്ള ഒരു കുഞ്ഞു കാര്യം കൂടി പറഞ്ഞു പതുക്കെ അവസാനിപ്പിക്കാം. ഈ കുറച്ചുകൂടി അടുപ്പമുള്ളവരെ കുറിച്ച് പറയുന്നത്, അടുപ്പമുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നതൊക്കെയാണ് കുറേ കൂടി നല്ലതെന്ന് ഞാൻ എപ്പോഴും വിചാരിക്കുന്നത്. കാരണം എപ്പോഴും യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, the kingdom of God is at hand. ഈ നമ്മുടെ കയ്യിലാണെന്ത് ഈ ദൈവരാജ്യം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ കൈയെത്താവുന്ന ദൂരത്തിൽ, നമുക്ക് കൈകോർക്കാവുന്ന ദൂരത്തിലൊക്കെ ഈ ദൈവരാജ്യം അടുത്തുണ്ട്. ഞങ്ങൾക്കൊരു പൊതു ആയിട്ടൊരു സ്നേഹിതയുണ്ട്, സുജ. സുജയുടെ അച്ഛൻ്റെ എന്താ പറയുന്നത് മരണദിവസമാണ് ഞാൻ ശോഭയെ കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ സോണിമയൊക്കെ ഉണ്ട്. ശോഭ പുറകെ വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒന്ന് സംസാരിക്കാനൊക്കെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. അന്ന് ആദ്യം കാണുന്നു. അപ്പോൾ ഏതെങ്കിലും അടുത്തുള്ളൊരു കടയിൽ പോയിട്ട് ഇത്തിരി വെള്ളമോ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിയിട്ട് എന്ന് വിളിച്ചുകൊണ്ട് ശോഭയായിട്ട് പുറത്ത് വന്നു. അവിടെ ആ കടയ്ക്കകത്തുള്ളത് എന്താ പറയുക, ഒരു നാരങ്ങാ വെള്ളവും പിന്നെ ഈ ഈന്തപ്പഴവും മാത്രമേ ഉള്ളൂ. അതിങ്ങനെ ശോഭയ്ക്ക് ഞാൻ വാങ്ങി കൊടുത്തപ്പോഴേക്കും ശോഭയുടെ കണ്ണിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നിറഞ്ഞു വരിക. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത്? എൻ്റെ നോമ്പ് തുറയുടെ നേരമായെന്ന് പറഞ്ഞു. അപ്പോൾ എക്സാക്റ്റ് ഈ നോമ്പ് തുറയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അതേ ഒരു കാര്യങ്ങൾ. ഇത് ഇങ്ങനെ ഇതിനൊന്നും ഡ്രാമയാക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിത് വളരെ കോമൺ ആയൊരു കാര്യമായിട്ടാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ പറയുമ്പോൾ ഈ ഒരു ഡ്രാമയുടെ സ്വഭാവം വരുന്നുണ്ടാവും. രണ്ടുപേർക്കും ഡ്രാമയല്ല. അപ്പോഴാണ് എന്ന് ശോഭ പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അന്ന് ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ചു, ഇപ്പോൾ ആരാ പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. നമ്മൾ വെറുതെ എവിടെങ്കിലുമൊക്കെ ഈ സ്നേഹം ഇൻവെസ്റ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നേരത്ത് എവിടെന്നെങ്കിലുമൊക്കെ അതിനെ സൈപ്പ് ചെയ്യുക. കാലാകാലങ്ങളായിട്ട് സ്വന്തം കൊളീഗ്സിന് മീതെ അവർ കഴിക്കുന്നില്ലെന്നോർത്ത് മാറി നിന്ന ഒരു വ്യക്തി വാസ്തവത്തിൽ ആ വീടിനകത്ത് സുജയുടെ വീടിനകത്ത് ശോഭയുടെ ഏറ്റവും വലിയ പ്രശ്നം അതായിരുന്നു. ഈ നോമ്പ് തുറക്കാനായിട്ട് പറ്റത്തില്ലോ, മരണ വീടൊക്കെയല്ലേ, ആരും അതിനെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമല്ല, പറയേണ്ട കാര്യമൊന്നുമില്ല. ശോഭ അങ്ങനെ നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് വെറുതെ ഒന്ന് തലേ കിടന്നാൽ നല്ലതാണ്. വെറുതെ ഇൻവെസ്റ്റ് ചെയ്യുക, എന്നിട്ട് ശരിയായ നേരത്തെ എവിടെന്നെങ്കിലുമൊക്കെ സൈപ്പ് ചെയ്യുക. ആ രാത്രിയിൽ ഒന്നോ രണ്ടോ മൂന്നോ ഈന്തപ്പഴമോ ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളമോ ഒക്കെ ആ സൈപ്പായിട്ടാണ് ആര് കരുതുന്നത്, ശോഭ കരുതുന്നത്. അപ്പോൾ കുറേ കൂടി ഈ പ്രപഞ്ച ശരീരത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം എനിക്ക് തോന്നുന്നു. അത്രയൊക്കെ ഒരു കുഞ്ഞ് ഓർമ്മപ്പെടുത്തൽ മതിയെന്ന് തോന്നുന്നു. ഇത്രയും പേര് വന്നെന്നുള്ളത് വലിയ കാര്യമാണ്. ഇത്ര ദൂരങ്ങളിൽ നിന്നൊക്കെ ഒരാളൊക്കെ വരുന്നത്, ഇപ്പോൾ കൊട്ടാരക്കരനൊക്കെ ഒക്കെ വരുന്നത്, ഇതുമാത്രം ബുദ്ധിമുട്ടൊക്കെ കൂടിയാണ് അവരുടെ വന്നത്. ഈ സമയമൊന്നും അത്ര വന്നിട്ട് പോകാൻ പറ്റിയ സമയമല്ല.
Just feeling so grateful, അത്രേ ഉള്ളൂ.